മഹത്വം ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ കർത്തൃശിഷ്യനും ഭാരതത്തിന്റെ അപ്പോസ്തലുമായീഹായാൽ സ്ഥാപിതമായതാണ് മലങ്കര സഭ പരിശുദ്ധനായ മർത്തോമാസ്ലീഹ പഠിപ്പിച്ച പാരമ്പര്യങ്ങളും പൈതൃകങ്ങളുമാണ് മലങ്കര സഭയിൽ ഇന്നും നിലനിൽക്കുന്നത് ആ പരിശുദ്ധനായ മർത്തോമാസ് മൊത്തമാസ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാമത് രക്തസാക്ഷിത്വ ചരമസ്മരണയുടെ ഭാഗമായി മലങ്കര ഓർത്രോ സറിയാനി സഭയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി കോട്ടയത്ത് വെച്ച് നടക്കുന്ന മട്ടോമൻ പൈതൃക സംഗമത്തിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ് ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഒരു വർഷമാണിത് മലങ്കര സഭയ്ക്ക് തനതായ ഒരു ഭരണഘടന രൂപീകരിച്ചതിന്റെ തൊണ്ണൂറാം വർഷമാണ് രണ്ടായിരത്തി മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന്റെയും സ്വയം ശീർഷകത്വത്തിന്റെയും നാഴികക്കല്ലായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടനയുടെ ശില്പി പരിശുദ്ധനായ വട്ടശ്ശേരിൽ ഗീവർഗീസ്മാർ ദീവൻ രാസിയോ സിത്രാപൊലിത്ത തിരുവനസിന്റെയും തൊണ്ണൂറാം ഓർമ്മ പെരുന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ത്രിവിധമായ പ്രാധാന്യത്തിലൂടെ പരിശുദ്ധ സഭ കടന്നു പോകുമ്പോൾ സഭയെ തകർക്കുവാനും സഭയുടെ ഘടനാപരമായിട്ടുള്ള ദൃഢതയെ തകർക്കുവാനും തച്ചുടയ്ക്കുവാനും ക്ഷിദ്രശക്തികളുടെ നിരന്തരമായ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലങ്കര സഭ മക്കളെ സംബന്ധിച്ചിടത്തോളം മലങ്കര സഭയുടെ പാരമ്പര്യവും പൈതൃകവും സ്വത്വബോധവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധ മത്തോമാസ്ലിഹായാൽ സ്ഥാപിതമായ ഈ സഭ അഭങ്കുരം ഏത് പ്രതിലോമ ശക്തികൾക്കുമെതിരെ അജയ്യമായി നിലനിൽക്കുമെന്ന ഉറക്ക പ്രഖ്യാപിക്കുവാനും അതിനേറ്റെടുക്കേണ്ടി വരുന്ന ഏത് ത്യാഗത്തെയും ഏത് കഷ്ടതയെയും മലങ്കര മലങ്കരസഭാ മക്കൾ സർവദാ സന്നദ്ധരാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയത്ത് സമ്മേളിക്കുമ്പോൾ മലങ്കര സഭയുടെ അഭിമാനവും യശസ്സും കീർത്തിയും വാനോളം ഉയർത്തുവാൻ മർത്തോമൻ പൈതൃക സംഗമത്തിന് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു